ദിവസേന രണ്ട് ഏത്തപ്പഴം കഴിക്കുക എന്നത് അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. എല്ലാവർക്കും ലഭ്യമാകുന്ന ഒന്നുകൂടിയാണ് ഏത്തപ്പഴം. ആരോഗ്യപരമായ ഒട്ടേറെ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണ വിഭവമാണ് ഏത്തപ്പഴം. ശരിക്കും ഒരു ഊർജ്ജ കേന്ദ്രം തന്നെയാണ് ഏത്തപ്പഴം. എല്ലാവിധ അസുഖങ്ങളെയും തൂത്തെറിയാനുള്ള ഒരു ഊർജ്ജ കേന്ദ്രം വാഴപ്പഴത്തിൽ അടങ്ങിയിട്ടുണ്ട്. ധാരാളം വൈറ്റമിനുകളും ഫൈബറും മിനറലും പോഷകങ്ങളും അടങ്ങിയിട്ടുള്ളതാണ് ഏത്തപ്പഴം. പല വിദേശ രാജ്യങ്ങളിലും ഏത്തപ്പഴം ധാരാളമായി ഉപയോഗിക്കപ്പെടുന്നുണ്ട്. നിരവധി അസുഖങ്ങൾക്ക് പരിഹാരമാണ് ഏത്തപ്പഴം. ദിവസേന രണ്ട് ഏത്തപ്പഴം വീതം കഴിക്കുന്നത് എന്തൊക്കെ ആരോഗ്യപരമായ ഗുണങ്ങൾ നൽകുമെന്ന് നോക്കാം. ഒന്ന്, ഊർജം. ഏതെങ്കിലും വ്യായാമത്തിന് മുമ്പോ അല്ലെങ്കിൽ ജോലി തുടങ്ങുന്നതിന് മുമ്പോ ഒന്നോ രണ്ടോ ഏത്തപ്പഴം കഴിച്ചാൽ നല്ലതാണ്. ശരീരത്തിനും മനസ്സിനും നല്ല ഉന്മേഷവും നല്ല ഊർജവും ലഭിക്കും. ഇതിൽ അടങ്ങിയിട്ടുള്ള കാർബോഹൈഡ്രേറ്റും വൈറ്റമിനും മിനറലും ഊർജ്ജ സ്ഥിരത നിലനിർത്താൻ സഹായിക്കുന്നു. പേശിവലിവ് തടയാൻ പൊട്ടാസ്യത്തിന്റെ അംശവും ഇതിൽ അടങ്ങിയിരിക്കുന്നു. രണ്ട്, വിഷാദ രോഗത്തെ അകറ്റും. വിഷാദ രോഗത്തെ അകറ്റി മാനസികാരോഗ്യം പകരാൻ ഏറ്റവും പറ്റിയ ഒന്നാണ് ഏത്തപ്പഴം. ദിവസം രണ്ട് ഏത്തപ്പഴം വരെ കഴിക്കുന്നത് വിഷാദ രോഗത്തെ അകറ്റും. ഇതിലെ ഉയർന്ന അളവിലുള്ള ട്രിപ്റ്റോഫാനെ ശരീരം സിറോട്ടോണിൻ ആക്കി മാറ്റുന്നു. ഇത് തലച്ചോറിലെ നാഡീവ്യൂഹത്തെ ആയാസരഹിതമാക്കി ആളുകളെ റിലാക്സ് ചെയ്യുകയും മനസ്സിന് ഏറെ സന്തോഷം പകരുകയും ചെയ്യുന്നു. മൂന്ന്, രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. രക്തസമ്മർദ്ദത്തെ പമ്പയല്ല ഹിമാലയം കടത്താൻ സഹായിക്കും ഏത്തപ്പഴത്തിന്. രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിലൂടെ ഹൃദയാഘാതം, സ്ട്രോക്ക് എന്നിവ വരാതെ സംരക്ഷിക്കാനും പറ്റും. ഏത്തപ്പഴത്തിൽ സോഡിയത്തിന്റെ അളവ് കുറവായതും പൊട്ടാസ്യത്തിന്റെ അളവ് കൂടുതലായതും കൊണ്ടാണിത്. ഇത് ഹൃദയാരോഗ്യത്തെ കാക്കും. നാല്, മലബന്ധം. നിരവധി ആളുകൾ അനുഭവിക്കുന്ന മലബന്ധം എന്ന പ്രശ്നത്തിന് ഒരു ശാശ്വത പരിഹാരം കാണാൻ ഏത്തപ്പഴത്തിന് സാധിക്കും. ഇതിൽ അടങ്ങിയിട്ടുള്ള നാരുകളുടെ സാന്നിധ്യം മലബന്ധത്തിന് ഉത്തമ പരിഹാരമാണ്. അഞ്ച്, അനീമിയ. രക്തക്കുറവ്, വിളർച്ച എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന അനീമിയയ്ക്ക് ഒരു പരിഹാരം കാണാൻ ഏത്തപ്പഴത്തിന് സാധിക്കും. ശരീരത്തിന് ആവശ്യമായ അയൺ ശരീരത്തിൽ ഉൽപ്പാദിപ്പിച്ച് രക്തക്കുറവ് പരിഹരിക്കുന്നു. അയൺ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് ചുവന്ന രക്താണുക്കളുടെ അളവ് കൂട്ടുകയും കൂടുതൽ ഹീമോഗ്ലോബിൻ ഉൽപ്പാദിപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. ആറ്, നാഡികളെ ഉത്തേജിപ്പിക്കുന്നു. വല്ലാതെ സമ്മർദ്ദം അനുഭവിക്കുമ്പോഴും മൂഡിയായി ഫീൽ ചെയ്യുമ്പോഴും ഒരു ഏത്തപ്പഴം കഴിക്കുക. ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുകയും വൈറ്റമിൻ ബിയുടെ അളവ് കൂട്ടുകയും ചെയ്യുന്നു. ഇത് സ്വാഭാവികമായി നാഡീവ്യവസ്ഥയെ ഉത്തേജിപ്പിക്കുകയും മനസ്സിന് സന്തോഷം പകരുകയും ചെയ്യുന്നു. ഏഴ്, അൾസറിനെ പമ്പ കടത്തും. വയറിൽ അൾസറിന്റെ പ്രശ്നം അനുഭവിക്കുന്നവരാണെങ്കിൽ ദിവസം രണ്ട് ഏത്തപ്പഴം കഴിച്ചാൽ മതി. മറ്റു ഭക്ഷണങ്ങളെല്ലാം ആ സമയത്ത് നിങ്ങൾക്ക് വിലക്കപ്പെട്ടാലും പഴം കഴിക്കുന്നത് നല്ലതാണ്. പഴം കഴിക്കുന്നത് വയറ്റിൽ യാതൊരു വേദനയും ഉണ്ടാക്കുന്നുമില്ല എന്നത് ഒരു വാസ്തവമാണ്. പഴത്തിന്റെ മൃദുവായ ഭാഗം വയറിനെ കാർന്നു തിന്നുന്ന വേദനയിൽ നിന്നും രക്ഷിക്കുന്നു. എട്ട്, നെഞ്ചെരിച്ചിൽ തടയുന്നു. ധാരാളം ആന്റി ആസിഡുകൾ അടങ്ങിയിട്ടുള്ളതാണ് ഏത്തപ്പഴം. ഇത് നെഞ്ചെരിച്ചിൽ അകറ്റാൻ സഹായിക്കുന്നു. നെഞ്ചെരിച്ചിൽ അനുഭവിക്കുമ്പോൾ ഒരേ ഒരു ഏത്തപ്പഴം കഴിച്ചു നോക്കിയാൽ മതി, ഉടനടി ആശ്വാസം. കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.